നമസ്കാരം. ബംഗ്ലാദേശിന്റെ രാഷ്ട്രീയ സാഹചര്യങ്ങളിൽ വീണ്ടും അപ്രതീക്ഷിത വഴിത്തിരിവ്. വിവേചന വിരുദ്ധ വിദ്യാർത്ഥി മുന്നേറ്റം എന്നറിയപ്പെടുന്ന സമരത്തിന് നേതൃത്വം നൽകുന്നവർ ഇപ്പോൾ പുതിയ ആവശ്യവുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. 1972-ൽ രാജ്യം അംഗീകരിച്ച ഭരണഘടന ഉപേക്ഷിക്കണമെന്നും പുതിയ ഭരണഘടനയ്ക്ക് രൂപം നൽകണമെന്നുമാണ് വിദ്യാർത്ഥി പ്രക്ഷോഭകരുടെ ആവശ്യം. അന്ന് രാജ്യം സ്വീകരിച്ച ഭരണഘടന ഇന്ത്യൻ അധിനിവേശത്തിന് വഴിയൊരുക്കുമെന്നാണ് അവരുടെ അഭിപ്രായം. സംവരണത്തിനെതിരെയായിരുന്നു അവരുടെ സമരമെങ്കിലും മത തീവ്രവാദ സംഘടനയായ ജമാഅത്തെ ഇസ്ലാമിയാണ് വിദ്യാർത്ഥി പ്രക്ഷോഭകരെ നിയന്ത്രിക്കുന്നത്. രാജ്യത്തെ ന്യൂനപക്ഷങ്ങളുടെ അവകാശ സംരക്ഷണത്തിനായി മുറവിളി ഉയരുന്ന സാഹചര്യത്തിൽ രാജ്യത്തെ ഇസ്ലാമിക രാജ്യമാക്കാനും ശരീഅത്ത് നിയമം പ്രാബല്യത്തിൽ വരുത്താനുമാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ ശ്രമം. എന്നാൽ ഈ ആവശ്യത്തിന് രാജ്യത്ത് പ്രതീക്ഷിച്ച പിന്തുണയില്ല. ഈ ആവശ്യത്തിന് സർക്കാരുമായി ബന്ധമില്ലെന്നാണ് ഇടക്കാല സർക്കാർ വക്താവ് പറഞ്ഞത്. ഇടക്കാല സർക്കാരിനെ പലർക്കും ജമാഅത്തെ ഇസ്ലാമിയുടെ ആവശ്യത്തോട് യോജിപ്പാണെങ്കിലും ഈ പ്രഖ്യാപനത്തോട് അവരും അകലം പാലിക്കുകയാണ്. മുഖ്യ പ്രതിപക്ഷമായ ബീഗം ഖാലിദ സിയയുടെ നേതൃത്വത്തിലുള്ള bengladesh നാഷണൽ പാർട്ടിയും ഭരണഘടന പൊളിച്ചെഴുതണമെന്ന ആവശ്യത്തെ ശക്തമായി എതിർക്കുകയാണ്. 1972-ൽ രാജ്യം അംഗീകരിച്ച ഭരണഘടനയിൽ പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഭേദഗതിയിലൂടെയാണ് പ്രശ്നങ്ങൾ പരിഹരിക്കേണ്ടതെന്നാണ് BNPയുടെ നിലപാട്. രാജ്യം വിട്ട പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയുടെ പാർട്ടി ഈ ആവശ്യത്തെ ശക്തമായി എതിർക്കുകയാണ്. ഭരണഘടനയെ അട്ടിമറിക്കുക എന്നത് പാക് അജണ്ടയാണെന്നും രാജ്യത്തെ മതന്യൂനപക്ഷങ്ങളെ വേട്ടയാടാനുള്ള ശ്രമമാണെന്നും വിലയിരുത്തലുണ്ട്. ഷെയ്ഖ് ഹസീന പുറത്തായതിനു ശേഷം പാകിസ്ഥാനോട് അടുക്കാനുള്ള ശ്രമം ഇടക്കാല സർക്കാർ നടത്തുന്നുണ്ട്. പാകിസ്ഥാനിൽ നിന്ന് bengladesh അടുത്തിടെ വെടിക്കോപ്പുകൾ വാങ്ങിയിരുന്നു. ഇന്ത്യയെ നേരിടാൻ മിസൈലുകൾ വേണമെന്ന ആവശ്യം bengladesh പാകിസ്ഥാന് മുന്നിൽ വെച്ചിട്ടുണ്ട്. 400 കിലോമീറ്റർ ദൂരെ പരിധിയുള്ള അബ്ദൽ SBR മിസൈലുകളാണ് പാകിസ്ഥാനോട് bengladesh ആവശ്യപ്പെട്ടിരിക്കുന്നത്. മിസൈലുകൾ നൽകാൻ പാകിസ്ഥാൻ തത്വത്തിൽ സമ്മതിച്ചിട്ടുണ്ട്. മേഖലയിൽ സാന്നിധ്യം വർദ്ധിപ്പിക്കാനും ഇന്ത്യ വിരുദ്ധ നീക്കങ്ങൾക്കും പാകിസ്ഥാനെ ഈ ആയുധ കച്ചവടം സഹായിക്കും. പക്ഷേ മിസൈൽ ടെക്നോളജി കൺട്രോൾ റെജീം പോലുള്ള സംവിധാനങ്ങൾ മറികടന്നാലേ ഈ ആയുധ ഇടപാട് സാധ്യമാകുകയുള്ളൂ. bengladesh പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയെ പുറത്താക്കിയതിനു ശേഷം അവിടുത്തെ ന്യൂനപക്ഷങ്ങളായ ഹിന്ദുക്കൾക്കെതിരെ വ്യാപകമായി ആക്രമണങ്ങൾ നടന്നിരുന്നു. ഇത് ഇന്ത്യ bengladesh ബന്ധം മോശമാക്കിയിരിക്കുന്നു. തുടർന്ന് സംഘർഷ സാധ്യത നിലനിൽക്കെയാണ് bengladesh പാകിസ്ഥാനിൽ നിന്ന് ഹ്രസ്വദൂര മിസൈലുകൾ വാങ്ങുന്നത്. പാകിസ്ഥാൻ മിസൈലുകൾ നൽകിയാൽ മേഖലയിൽ ആയുധ പന്തയത്തിന് തുടക്കമാകുമെന്ന് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.